Hello friends, Village Sights and Vlogs പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനലിപ്പോൾ 1200-നടുത്ത് സബ്സ്ക്രൈബറായി. സബ്സ്ക്രൈബർ കിട്ടാനായിരുന്നു വളരെ വിഷമം. അതൊരു വിധത്തിൽ അത് അച്ചീവായി. കുറേ കാലമായിട്ട് ഷോർട്സ് വീഡിയോ ശ്രദ്ധിച്ചത് കൊണ്ട് ഇങ്ങനെ വീഡിയോ ഇടാറില്ല. സബ്സ്ക്രൈബർ എണ്ണം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നത്. ഏതാണ്ട് ഇപ്പോൾ 800ഓളം വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ഇടുന്നത് കല്ലുവാഴ എന്ന് പറഞ്ഞിട്ട് ഒരു ഔഷധ സസ്യത്തിനെ കുറിച്ചിട്ടാണ്. കല്ലുവാഴ വീട്ടിൽ ഒരു അതിൻ്റെ പഴം പഴുത്തത് കൊണ്ടാണ് ഇന്ന് അത് ഇടാൻ കാരണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ അതൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ കല്ലുവാഴ അതിൻ്റെ ചെടി കൊണ്ടുപോയി കാണിക്കാം. അത് നമ്മളെ വീട്ടിലവിടെ ഇന്ന് പഴുത്തെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അത് കൊണ്ടുപോയി കാണിക്കാം. വീഡിയോയിലേക്ക് പോകാം. ഇതാണ് കല്ലുവാഴ. അതിനിടയിൽ ഒരു കാര്യം മറന്നുപോയി. അപ്പോൾ ഇതിൻ്റെ പഴമാണിത് കേട്ടോ. അത് പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതാണ് സംഭവം. ഏതാണ്ട് ഇത്ര വലിപ്പമുള്ളൊരു കൊലയാണ് കിട്ടിയത്. അപ്പം ഞാനിതൊന്ന് കഴിക്കാം. ഇതിൻ്റെ ഒരു പഴം എടുത്തിട്ട് ഉണ്ടല്ലേ, ഇതിങ്ങനെ ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര വലിയ ഭംഗിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കണ്ടാ, ഒരു കുരു കണ്ടില്ലേ, കൊറുത്ത കുരു ഉണ്ടാവും.
ഇതാണ് ഇതിൻ്റെ കറുത്ത കുരു, കണ്ടില്ലേ? ഇതാണ് നട്ടുപിടിപ്പിക്കേണ്ട സാധനം. Okay, thank you. ഇപ്പോൾ കല്ലുവാഴ വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് എന്ന് പറഞ്ഞല്ലോ. ഔഷധ ഗുണങ്ങൾക്ക് പുറമെ അലങ്കാര സസ്യമായിട്ട് ഒരു വീട്ടിൽ നട്ടു വളർത്തും. പഴത്തിനകത്തുള്ള ഇതിൻ്റെ കറുത്ത വിത്താണ് ഉണ്ടാകുക. അത് നട്ടു മുളപ്പിച്ചിട്ട് പുതിയ തൈകൾ ഉണ്ടാക്കും. സാധാരണ വാഴ നടുന്ന സമയത്ത് നമ്മൾ കന്നൊക്കെ മുളപ്പിച്ചിട്ടല്ലേ, ഇതിന് നമ്മൾ ഇതിൻ്റെ കറുത്ത വിത്ത് ഉണക്കിയിട്ട് അത് നട്ടുപിടിപ്പിച്ചാൽ ശരിയാവും. സാധാരണ ചെറുപഴങ്ങളെക്കാളും ചെറിയ പഴുത്ത് കഴിഞ്ഞാൽ ഇത് മഞ്ഞ കളറാവും. അപ്പോൾ അത് ഭക്ഷ്യയോഗ്യമാണ്, എന്നാലും അധികം ആരും കഴിക്കാറില്ല. ഒന്നാമതത് കിട്ടാനുള്ള ലഭ്യതക്കുറവും കാര്യങ്ങളും ഒക്കെ കൊണ്ടാണ് ഇത് കഴിക്കാത്തത്. അപ്പം വിത്തൊഴിച്ചിട്ടുള്ള ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പഴുത്ത ഭാഗം നമുക്ക് വേണമെങ്കിൽ കഴിക്കാം. സാധാരണ പഴങ്ങളുടെ പഴം പോലെ പഴുത്താൽ രുചിയിൽ മധുരമാണ്. പിന്നെ വാഴകളിൽ വാഴക്കന്ന് നട്ടിട്ടാണല്ലോ ഇത് നട്ടുപിടിപ്പിക്കാന്ന് പറഞ്ഞത്. ഇതിൻ്റെ നമുക്ക് വെറും വിത്ത് കിട്ടിയാൽ തന്നെ എവിടെന്നെങ്കിലും പഴുത്ത പഴത്തിൻ്റെ വിത്ത് കിട്ടിയിട്ട് അത് ഉണക്കി നട്ട് കഴിഞ്ഞാൽ അത് മുളക്കും. അപ്പോൾ ഈ വൃക്ക രോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ, പ്രമേഹം തുടങ്ങിയവയ്ക്ക് വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണിത്. ഇതിൻ്റെ വിത്ത് ഉണക്കി പൊടിച്ചിട്ട് ആ പൊടിയാണ് മരുന്നായിട്ട് ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത്. ഈ വൈദ്യരുടെ നിർദ്ദേശപ്രകാരം സാധാരണ തിളപ്പിച്ച പാലിൽ ചേർത്തിട്ട് കഴിച്ചു കഴിഞ്ഞാൽ മൂത്രാശയ രോഗങ്ങൾക്ക് നല്ല ഔഷധമാണ്. അതുപോലെ മൂത്രക്കല്ലിന് ഞാൻ മുമ്പ് ഇത് കഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉണക്കി പൊടിച്ച് നല്ല ഫലപ്രദമായിട്ടുള്ള മരുന്നാണ്. ആർത്തവ സംബന്ധമായ രോഗങ്ങൾക്കും ഇത് മരുന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. യഥാർത്ഥത്തിൽ ഇത് ഒരു കാട്ടു സസ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇംഗ്ലീഷിൽ ഇതിനെ പിന്നെ വൈൽഡ് പ്ലെയിൻറ്റെയിൻ എന്നാണ് പറയുക. നമ്മുടെ പ്രകൃതിയിലുള്ള പല ഔഷധ സസ്യങ്ങളും ഇന്ന് കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ നമ്മൾ പല നിർമ്മാണ പ്രവർത്തനങ്ങളും കൊണ്ടും ഈ ഫ്ലോറിംഗ് ടൈൽസ് ഇതുപോലെ ഒന്നും എല്ലാം വംശനാശം സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള സസ്യങ്ങൾ നമ്മൾ പരിരക്ഷിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാവിയിൽ എന്തെങ്കിലും പുതിയ മരുന്നുകളുടെ ഗവേഷണത്തിനും കാര്യങ്ങൾക്കൊക്കെ അത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശാസ്ത്രലോകത്തിന് സാധിക്കും. അപ്പോൾ പരമാവധി ഔഷധ സസ്യങ്ങൾ വീടുകളിൽ നിലനിർത്തി കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇതുവരെ സഹകരിച്ചതിന് നന്ദി.